എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പം ദേവയാനി നയനി ആ നെക്ലേസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കാണുമ്പോഴത്തേക്കും രണ്ടെണ്ണത്തിനെയും മുഖം അങ്ങ് മങ്ങിപ്പോവും. അന്നേരം വളരെ വിഷമത്തോടെ അനാമിക ചോദിക്കുന്നുണ്ട്, ഇത് ആദർശേട്ടൻ അവൾക്ക് മേടിച്ചു കൊടുത്ത നെക്ലേസ് ആണോ എന്ന്. അന്നേരം ദേവയാനി പറയും, അവൾക്ക് മേടിച്ചു കൊടുത്തൊന്നുമില്ല, അവൾ ഡിസൈൻ ചെയ്ത നെക്ലേസാണ്. നോക്ക് എത്ര ഭംഗിയായിട്ടാണ് അവൾ ഈ ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന്. ഇതുപോലുള്ള ഡിസൈനുകളാണ് അവൾ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് അവളെ ആദർശ് സ്നേഹിക്കാതിരിക്കുന്നത്? ഏതായാലും ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം മൂർത്തി ജ്വല്ലറി തന്നെയായിരിക്കും ഓണത്തിന്റേതുപോലെ തന്നെ നമ്പർ 1 ആകാൻ പോകുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന ജലജയ്ക്കും അനാമികയ്ക്കും അങ്ങ് ഇഷ്ടപ്പെടുകയല്ലോ. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പം ദേവയാനി പറയും, അങ്ങനെയല്ല, നല്ല നെക്ലേസാണ്, ഇങ്ങനെ ഒരെണ്ണം എനിക്ക് മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ നിരുത്സാഹപ്പെടുത്തുവാണ് ജലജ. ജലജ പറയും, എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ഇപ്പം നമ്മൾ സ്വർണ്ണമൊക്കെ മേടിച്ച് വെക്കുന്നത്? 10-40 വയസ്സായില്ലേ, പിന്നെ ഇതൊന്നും മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളിനി ആർഭാടമൊക്കെ കുറയ്ക്കുവാ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, 10-40 വയസ്സായി അല്ലെങ്കിൽ 45 വയസ്സായി എന്നോർത്ത് എന്തിനാ ആർഭാടം കുറയ്ക്കുന്നത്? എനിക്ക് നെക്ലേസ് നല്ലതാണെന്ന് ആദർശം ചേട്ടനും ഒക്കെ പറയാറുണ്ട്. പിന്നെ ഞാനാണ് ആ ആഗ്രഹം അങ്ങ് മാറ്റി വയ്ക്കാറുള്ളത്, ഇടാതിരിക്കുന്നത്. അതുകൊണ്ട് ഏതായാലും ഞാൻ ഒരെണ്ണം മേടിക്കണമെന്ന് തന്നെയാണ് ഓർത്തേക്കുന്നത് എന്ന് പറയുവാണ്. അന്നേരം അനാമികയ്ക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഏതായാലും രണ്ടെണ്ണത്തിനെയും കൂടി ഒന്നുകൂടി ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി ദേവയാനി പറയുവാണ്, ഇതുപോലുള്ള ഡിസൈനുകളാണ് അവൾ ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് ആദർശ് അവളെ സ്നേഹിക്കാതിരിക്കുന്നത്? ആദർശിൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് അവളെ വേറെ ആരും റാഞ്ചിക്കൊണ്ട് പോകാത്തത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജ്വല്ലറിക്കാർ ഇതുപോലെ ഡിസൈൻ ചെയ്യുന്ന അവളെ റാഞ്ചിക്കൊണ്ട് പോയേനെ. അവളിവിടെ ഉള്ളപ്പം അവളെ ഞാൻ പുകഴ്ത്താറില്ല, പക്ഷെ അവളില്ലാത്തപ്പോൾ അവളുടെ കഴിവിനെ പറ്റി പറഞ്ഞേ പറ്റത്തുള്ളൂ. ഏതായാലും നല്ല രീതിയിൽ അവൾ ഡിസൈൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ടൊന്ന് പൊക്കിയടിച്ചിട്ടങ്ങ് പോവാട്ടോ ദേവയാനി. അന്നേരം അതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല ജലജയ്ക്ക്. അന്നേരം അനാമിക പറയുക, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അനാമിക പറയുമ്പം ജലജ പറയുന്നുണ്ട്, മോളെ ആ നെക്ലേസ് ആദർശിൻ്റെ ബാഗിൽ നിന്ന് അഭി എടുത്ത് മാറ്റിയതാണ്, അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, മിക്കവാറും അതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്ന് പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, സംഭവിച്ചു, അവൾ വീണ്ടും അമ്മായിയുടെ മനസ്സിലേക്ക് കയറിക്കൂടി, അത്രയേ സംഭവിച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പോൾ എന്താ പോലും സംഭവിച്ചതെന്നുള്ള ആ ഒരു വിഷമത്തിൽ നിൽക്കുവാണ് ജലജ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയാട്ടോ. അഭി ആകെ വിഷമിച്ചിരിക്കുക, ഈശ്വരൻ ഞാൻ ആ നെക്ലേസ് എടുത്ത് മാറ്റിയതാണല്ലോ, പിന്നെ അതെങ്ങനെ ആദർശൻ്റെ ബാഗിലേക്ക് തന്നെ ചെന്നത്? ഇതിനിടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യാനാ? ഇനിയിപ്പോൾ അമ്മ വിളിക്കും, അമ്മ വിളിക്കുമ്പോൾ ഞാൻ എന്ത് പറയും, ഒന്നിനും പോകണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ടിരിക്കുമ്പം തന്നെ ജലജ വിളിക്കും. എന്നിട്ട് എന്താടാ സംഭവിച്ചത്, ഇതിപ്പം നീ നെക്ലേസ് എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞ് ഞാൻ പ്രതീക്ഷയോടെ ഇരുന്നതാണ്, എന്നിട്ടൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, ഉവ്വമ്മ ഞാൻ നെക്ലേസ് എടുത്ത് മാറ്റിയതാ, ഉറപ്പായിട്ടും എടുത്ത് മാറ്റി, അത് നയനയുടെ ബാഗിൽ ഞാൻ വെച്ചതുവാ, അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പം ജലജ കുറേ ചീത്ത പറയും കേട്ടോ അഭിയനെ, നീ പൊട്ടനാടാ, നീ എന്ത് ചെയ്താലും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ, അതായതാന്ന് പറഞ്ഞ് കുറേ ചീത്ത പറയും. അന്നേരം അഭി അങ്ങോട്ട് ചോദിക്കുകയാണ്, അമ്മ പണ്ട് ഒരു മാല അടിച്ചു മാറ്റിയായിരുന്നല്ലോ അവളുടെ അമ്മയെ കള്ളിയാക്കാൻ വേണ്ടി. എന്നിട്ട് അവരുടെ ബാഗിലും കൊണ്ടുവച്ചാ. എന്നിട്ട് എന്താ സംഭവിച്ചത്? അതുപോലെ ഇവിടെയും എന്തോ സംഭവിച്ചിട്ടുണ്ടമ്മ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നത്, അല്ലാണ്ട് ഞാനത് ചെയ്യാത്തത് കൊണ്ടൊന്നും അല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പറഞ്ഞിട്ട് കാര്യമില്ലടാ, നീ എന്ത് ചെയ്താലും ഇതൊക്കെ സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കും. അന്നേരം ആകെ വിഷമമായിട്ട് അഭിക്ക് ഒന്നിനും പോകണ്ടായിരുന്നു എന്നുള്ളൊരു വിചാരമാണ് അഭിക്ക്. ഇപ്പോൾ ആകെ നാണം കെടാൻ പോവാണല്ലോ. കാരണം ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ഓഫീസിൽ നിറച്ച് CCTV ഉണ്ടായിരുന്നു, അത് വല്ലതും നീ ഈ ചെയ്യുന്ന പ്രവൃത്തി പതിഞ്ഞിട്ടുണ്ടോടാ എന്ന്. അന്നേരം അഭി പറയും, ഇല്ല, ഞാൻ CCTV എല്ലാം കേടാക്കിയായിരുന്നു എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ കേടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എല്ലാവരെയും കാണാൻ പറ്റും, ആ അവസ്ഥയിലാണ് നീ എന്ത് ചെയ്താലും. അതുകൊണ്ട് ഇനി ഇതുമെല്ലാം കണ്ടിട്ട് ഇനി ഇതിൻ്റെ പേരിൽ നാണം കെട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്ന് ദൈവത്തിനറിയാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോഴാണ് പിന്നെയും സങ്കടം വരുന്നത് നമ്മുടെ അഭിക്ക്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണമല്ലോ. അതുകൊണ്ട് ദേവയാനി ഏതായാലും ഭയങ്കര സന്തോഷത്തോടെ ബാൽക്കണിയിലിരിക്കുവാണ്. അന്നേരം ദേവയാനി ചെയ്ത കാര്യങ്ങളൊന്നുകൂടെ ഓർക്കുന്നുണ്ട്. ദേവയാനി നേരെ റൂമിൽ വന്നിട്ട് ഒരു ഫോൺ എടുക്കുന്നുണ്ട്. അത് ദേവയാനിയുടെ ആങ്ങളുടെ മകൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഗിഫ്റ്റ് കൊടുത്ത ഫോണാണ്. ആ ഫോണിൻ്റെ അകത്തൊരു സിമ്മും ഉണ്ട്. ഇതാർക്കും അറിയത്തില്ല അങ്ങനെ ഒരു സിമ്മ് കയ്യിലുള്ള കാര്യമോ ഫോണുള്ള കാര്യമോ. അപ്പം അതിൽ നിന്ന് ഒരു മെസ്സേജ് അയക്കാം നയനയ്ക്ക് എന്നിങ്ങനെ വിചാരിക്കുവാണ്. അപ്പോൾ ആർക്കും അറിയത്തില്ലാത്ത നമ്പറായതുകൊണ്ട് സംശയിക്കില്ലല്ലോ. അങ്ങനെ അതിൽ നിന്നൊരു മെസ്സേജ് അയക്കുന്നുണ്ട് ദേവയാനി നയനയ്ക്ക്. ഈ സമയം നയന ജ്വല്ലറിയിലേക്ക് പോകണം, കുറച്ച് സുന്ദരിയായിട്ട് ഒരുങ്ങിക്കോണം എന്നൊക്കെ ആദർശ് പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ടൊന്ന് സുന്ദരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മെസ്സേജ് വരുന്നത്. അന്നേരം ഫോൺ എടുത്ത് നോക്കുമ്പം ഫോണിനകത്ത് വന്നിരിക്കുന്ന മെസ്സേജ് ഇങ്ങനെയാണ്: ഇന്ന് നിങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവന്ന നെക്ലേസ് നിങ്ങളുടെ ബാഗിൽ ഒരാൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ കള്ളിയാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്, ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞൊരു മെസ്സേജാട്ടോ. അന്നേരം ഇതാരാ പോലും ഇങ്ങനെയൊരു മെസ്സേജ് അയക്കാൻ, ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചോ, എൻ്റെ ബാഗിൽ ആരെങ്കിലും അത് കൊണ്ടുവച്ചോ എന്നൊക്കെ ഇങ്ങനെ ഒന്ന് ഓർക്കും നയന. എന്നിട്ട് ഏതായാലും നോക്കിയേക്കാം എന്ന് കരുതി ചെന്ന് നോക്കുമ്പോൾ ഈ നെക്ലേസ് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതാരാ പോലും ഇങ്ങനെ ചെയ്തത്, എന്നെ കള്ളിയാക്കാൻ വേണ്ടി എന്നിങ്ങനെ ആലോചിച്ചതിന് ശേഷം നയന ആദർശിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുവാണ്. അന്നേരം ആദർശ് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം നയന വന്നിട്ട്, അതേ നമുക്ക് പോകണ്ടേ, അതിനു മുമ്പ് ആ ബാഗ് ഒന്ന് തുറന്ന് നോക്കാന്ന് പറയും. അപ്പോൾ എന്തിനാ എന്ന് ചോദിക്കുമ്പം നീ ഒന്ന് തുറന്ന് നോക്കാം ആദർശേട്ടൻ എന്ന് പറയും. ആദർശ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് നെക്ലേസ് ഇല്ല. അയ്യോ, ഞാൻ ഈ ബാഗിലൊരു നെക്ലേസ് വെച്ചതല്ലായിരുന്നോ അന്നേരം നമ്മൾ കണ്ട ആ നെക്ലേസിൻ്റെ അകത്ത് ഇല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം ആ നെക്ലേസ് കൈ പിടിച്ചോണ്ടാണ് അങ്ങോട്ട് ചെന്നത് നയന. അതെടുത്ത് കൊടുക്കും. ആഹാ, ഇത് നീ എടുത്തുകൊണ്ട് പോയതായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയും, ഇത് ഞാൻ എടുത്തുകൊണ്ട് പോയതല്ല, ഇതാരോ എൻ്റെ ബാഗിൽ കൊണ്ട് വെച്ചതാണ് എന്നെ കള്ളിയാക്കാൻ വേണ്ടി. എന്നിട്ട് ഫോണിൽ ഇതുപോലൊരു മെസ്സേജും വന്നു എന്ന് പറഞ്ഞ് ആദർശിനെ കാണിച്ചു കൊടുക്കുമ്പോൾ ആദർശ് ഓർക്കുന്നുണ്ട് ഇതാരാ പോലും ചെയ്തത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് രണ്ടുപേരും. ഏതായാലും തിരിച്ച് പണി കൊടുത്തത് സക്സസ് ആയതിൻ്റെ സന്തോഷത്തിലിരിക്കുവാണ് ദേവയാനി. അന്നേരം അങ്ങോട്ടേക്ക് ജലജ വരും. എന്നിട്ട് എൻ്റെ ഏട്ടത്തി ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തതായിരുന്നു, എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കും, നീ എന്ത് ചെയ്തു എന്നാ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, സത്യമായിട്ട് ഞാൻ അഭിയോട് ആ മാല ആദർശിൻ്റെ ബാഗിൽ നിന്ന് എടുത്തു മാറ്റി അത് നയനയുടെ ബാഗിൽ വെക്കാൻ പറഞ്ഞതാണ്. അവനത് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അതിനിടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്നോട് ഇവിടുന്ന് വലിയ വെല്ലുവിളി നടത്തിയിട്ടാണല്ലോ പോയത്, അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന്. അങ്ങനെ ചെയ്തോളാം ഞാൻ പറയുകയും ചെയ്തു. എന്നിട്ട് നിനക്കൊന്നും സാധിച്ചില്ലല്ലോ, പിന്നെ ഇപ്പം ആരെ കുറ്റം പറയാനാ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, നല്ല രീതിയിൽ അവൻ കാര്യങ്ങൾ ചെയ്തതാണ്, ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഏതായാലും ആ നെക്ലേസ് പറയാതിരിക്കാൻ പറ്റിയല്ല കേട്ടോ ഏട്ടത്തി, എന്ത് ഭംഗിയായിട്ട് അവൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഏതായാലും ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ വിഷുവിനും മൂർത്തി ജ്വല്ലറി തന്നെയായിരിക്കും ഒന്നാം സ്ഥാനത്ത്. പക്ഷെ ആ ക്രെഡിറ്റ് മൊത്തം ഒറ്റയ്ക്ക് നയന കൊണ്ടുപോകുന്നതിലാണ് എൻ്റെ സങ്കടം എന്നൊക്കെ ജലജ ഇങ്ങനെ വിഷമത്തോടെ ദേവയാനിയോട് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുവാണ്, ഇനി നീ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പം എന്നോടുകൂടെ പറയണം, ഇതിനുള്ള അവസരം ഇനിയും കിട്ടുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എന്നെ അറിയിക്കുവാണെങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാനുള്ള മാർഗം ഞാൻ അങ്ങോട്ടും പറഞ്ഞു തരാം എന്നൊക്കെ ജലജയോട് പറയുവാണ്. ആ അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ദേവയാനി മനസ്സിലോർക്കുവാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നീ എന്നോട് പറയണം, എങ്കിലല്ലേ എനിക്കത് മുടക്കാനും എൻ്റെ മരുമകളെ രക്ഷിക്കാനും പറ്റുള്ളൂ. ഏതായാലും എൻ്റെ മരുമകളെ വിഷമിപ്പിച്ചിട്ട് അവളെ ഇവിടുന്ന് പുറത്താക്കിയിട്ട് ആരും സന്തോഷിക്കേണ്ട, ഏതായാലും ഞാൻ ഇവിടെ ഉള്ളപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെ ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അഭിയെ തന്നെയാണ്. അഭി ആകെ ടെൻഷനിലിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും അന്വേഷണം ഉണ്ടാകുമോ, ചോദ്യം ചെയ്യലുണ്ടാകുമോ എന്നൊക്കെ ഓർത്തിരിക്കുമ്പോൾ കറക്റ്റ് അങ്ങോട്ട് ആദർശ് വരും. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ ഇവിടുത്തെ CCTV ഒന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ, അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല ഏട്ടാ എന്ന് വളരെ ഭവ്യതയോടെ പറയുക. അന്നേരം ആദർശ് ഇങ്ങനെ കുറച്ച് നേരം സൂക്ഷിച്ച് നോക്കിയിട്ട് നിനക്കെന്താ ഒരു പരുങ്ങൽ പോലെ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല ഏട്ടാ എനിക്കൊരു പരുങ്ങലും ഇല്ല എന്ന് പറയുമ്പോൾ നിന്നെ കണ്ടാലറിയാം നീ എന്തോ കള്ളത്തരം ചെയ്തിട്ടിരിക്കുവാന്ന്. പിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഓഫീസിൽ നീ ഇപ്പം വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്. അനി ഇപ്പം 3 ബ്രാഞ്ചുകൾ നോക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ അത് 5 ആക്കി കൊടുക്കും ഞാൻ അവന്. അപ്പോഴും നീ ഇവിടുത്തെ സ്റ്റാഫ് മാത്രമാണ്, നിനക്ക് യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. മര്യാദയ്ക്കല്ലെങ്കിൽ ഈ ഇരിക്കുന്ന പോസ്റ്റ് കൊണ്ട് നിനക്കുണ്ടാകില്ല, ഇവിടുന്ന് നിനക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, ഞാൻ എന്താ ഏട്ടാ ചെയ്തത്, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ ഏട്ടൻ എന്നെ വഴക്ക് പറയുന്നേ എന്ന് വളരെ ഭവ്യതയോടെ ഇങ്ങനെ പിന്നെയും പറയുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്തോ ഇല്ലയോ എന്നൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല, കാരണം ചില കാര്യങ്ങളിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതിന് യാതൊരു തെളിവും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇപ്പം മിണ്ടുന്നില്ല. പക്ഷേ ഇനി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം എന്നൊക്കെ പറഞ്ഞ് അഭിയനെ നിർത്തി അങ്ങ് പൊരിക്കുവാണ് ആദർശ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക. എന്നിട്ട് എല്ലാം പറയുമ്പോഴും പറയും, ഇല്ല ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അഭി ഇങ്ങനെ പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യമായിട്ടും എനിക്കിവിടുന്ന് കിട്ടുന്ന പൈസ ഒന്നിനും തികയുന്നില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് ചോദിക്കും, അതെന്താ നിനക്ക് ഒന്നിനും തികയാത്തെ, നിനക്ക് എന്താ ഇനി മാത്രം ചിലവുള്ളത്, നീ വീട്ടിലെ വീട്ടു ചിലവ് നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ നീ ചെയ്യുന്നുണ്ടോ? അതുമില്ല.
നവ്യയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുന്നതും എത്തിച്ചു കൊടുക്കുന്നതും ഞാനും നയനയും കൂടിയാണ്. അല്ലാതെ നീ അവളുടെ ഒരു കാര്യവും ചെയ്യുന്നില്ല. പിന്നെ നിനക്ക് ഈ കിട്ടുന്ന പൈസ മൊത്തം നീ എന്ത് ചെയ്യുവാണ് എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ പരിങ്ങി നിൽക്കുക കേട്ടോ അഭി, എന്ത് പറയണമെന്നറിയാതെ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്കറിയാം ഇപ്പോഴും നീ പല പെൺകുട്ടികളുടെയും കൂടെ കറങ്ങി നടക്കുന്നുണ്ട് എന്ന്. അവർക്ക് വലിയ വലിയ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനും മുന്തി മുന്തിയ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ പൈസ വേണ്ടേ, അതിന് വേണ്ടിയല്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല ഏട്ടാ ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പം എനിക്ക് എല്ലാം അറിയാം, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പൊന്നുമോനെ നീ ഇവിടെ കാണിയേല, അത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുമ്പം ആകെ വിഷമിച്ചിരിക്കുവാണ് അഭി. ഒന്നും വേണ്ടായിരുന്നു, വെറുതെ നാണം കെടുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ഇങ്ങനെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് ആ വന്ന മെസ്സേജിനെ പറ്റി ഓർക്കുന്നത്. അന്നേരം തന്നെ ഫോൺ എടുത്ത് നമ്മുടെ നന്ദുവിനെ വിളിക്കും. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കും, എടി നിന്റെ ഒരു കൂട്ടുകാരിയില്ലേ സൈബർ സെല്ലിൽ, അവളോട് എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിക്കാവോ എന്ന് ചോദിക്കും.
അവളോട്
അന്നേരം നന്ദു പറയും, അതെന്തിനാ ചോദിക്കുന്നത്, അവൾ എന്ത് പറഞ്ഞാലും ചെയ്തു തരും, എന്താ ചേച്ചി എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കിന്നൊരു നമ്പറിൽ നിന്നൊരു മെസ്സേജ് വന്നു, ആ നമ്പർ ആരുടെയാണ് എന്നൊന്ന് അറിയണം, അതിനു വേണ്ടിയാന്ന് പറയും. എന്നിട്ട് നന്ദുവിന് നമ്പർ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ നയന. നയനയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, ദേവയാനിയും സംശയമുണ്ട്, അങ്ങനെ പല സംശയങ്ങളും ഇങ്ങനെ മനസ്സിൽ കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്പറിന്റെ ഉടമ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ തന്നെ നയന തീരുമാനിച്ചു. അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.